ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്ന കുടമാളൂർ അൽഫോൻസ ദേവാലയത്തിൽ കുറേയധികം മണിക്കൂറുകൾ ഈ അടുത്ത കാലത്ത് ആയിരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അവിടെ പ്രാർത്ഥനയിൽ ചെലവഴിച്ചപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മ പഠിപ്പിച്ച ആന്തരിക ജീവിത പാഠത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സ്വന്തം കാര്യം മാത്രം നോക്കി വലിയ സ്വാർത്ഥതയോടെ ജീവിച്ച വ്യക്തിയായിരുന്നു അൽഫോൻസാമ്മ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് മനസ്സിലാക്കുക? വ്യക്തിപരമായി വലിയ സമ്പാദ്യങ്ങളുണ്ടായിരുന്ന ആളായിരുന്നു അൽഫോൻസാമ്മ എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യൻ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് എങ്ങനെയാണ് അറിയുക? ഓർമ്മ വയ്ക്കുന്ന നാൾ മുതൽ അമ്മ മടിയിലിരുത്തി പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥനയാണത്. അതെങ്ങനെയാണ്? യൂതന്മാരുടെ രാജാവായ നസ്രായനായ യേശുവേ, പെട്ടെന്നുള്ള ആപത്തുകളിലും മരണത്തിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ഇങ്ങനെ നമ്മൾ നിത്യേന പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആഗ്രഹം കിടന്ന് കഷ്ടപ്പെടാതെ സഹിക്കാതെ അങ്ങ് പോകണമെന്നല്ലേ? അങ്ങനെ ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും പാടില്ല എന്നാണ് നമ്മെ അൽഫോൻസാമ്മ പഠിപ്പിക്കുന്നത്. ഒരിക്കലും പെട്ടെന്ന് മരിക്കാൻ അൽഫോൻസാമ്മ ആഗ്രഹിച്ചില്ല. എന്നാൽ ദീർഘായുസോടെ ജീവിച്ചിരിക്കുക എന്നല്ല അതിനർത്ഥം. രോഗങ്ങളും സഹനങ്ങളും വേദനകളും അപമാനങ്ങളും ആക്ഷേപങ്ങളും ഇനിയും തരണമേ എന്ന് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത് ഒരർത്ഥത്തിൽ ഒരു സ്വാർത്ഥതയാണ്. വിശുദ്ധ അൽഫോൻസാമ്മ മാത്രമല്ല, എല്ലാ വിശുദ്ധരും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനെ സഹനങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ മലയിലെ പ്രസംഗം ആഴത്തിൽ വായിച്ച് ധ്യാനിക്കുന്നവർക്കെല്ലാം ഈ ലോക ജീവിതത്തിൽ സ്വാർത്ഥരായി ജീവിക്കാതിരിക്കാനാവില്ല. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെ മലയിലെ പ്രസംഗത്തെപ്പറ്റിയുള്ള കാര്യങ്ങളിൽ യേശു പറയുന്നത് ഓർത്തിരിക്കുമ്പോൾ അത് വലിയ ഗൗരവമായി സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടി വരും. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ ശേഖരിച്ചു വയ്ക്കുവിൻ. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ആർക്കും ഒരിക്കലും സാധിക്കുകയില്ല. അന്ത്യദിനത്തിലെ വിചാരണയും വിധിയും നമ്മെ കാത്തിരിക്കുമ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അടിസ്ഥാന യോഗ്യത ലഭിക്കാത്തവർ എന്തു ചെയ്യും? വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കാനോ, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കാനോ, രോഗികളെ സന്ദർശിക്കാനോ, തടവുകാരെ സന്ദർശിക്കാനോ, പരദേശികളെ സ്വീകരിക്കുവാനോ കഴിയാത്ത ഒരു ജീവിതമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതെങ്കിലോ?
രോഗക്കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാനാവാതെ ജീവിക്കുന്നവർ എന്തു ചെയ്യും? സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവർ എന്തു ചെയ്യും? മരിച്ചു കഴിഞ്ഞ് മാരകമായ പാപത്തിലല്ല, എന്നാൽ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യതയുമില്ല. അതായത് തിരുസഭ പഠിപ്പിക്കുന്ന മൂന്ന് സഭകളെപ്പറ്റി ഒന്ന് ഓർമ്മിക്കണം. വിജയസഭ, സഹനസഭ, സമരസഭ. വിജയസഭ എന്നത് വിശുദ്ധരുടെ കൂട്ടായ്മയായ സ്വർഗീയ സഭയാണ്. സഹനസഭയാകട്ടെ ശുദ്ധീകരണ സ്ഥലമാണ്. സമരസഭയാകട്ടെ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ജീവിച്ചിരിക്കുന്ന അവസ്ഥയാണ്, അനുഭവമാണ്. ഒരു ചെറിയ പാപത്തിന് പോലും ദീർഘകാലം ശുദ്ധീകരണ സ്ഥലത്തിൽ പീഡ അനുഭവിക്കേണ്ടി വരും എന്നത് നമ്മെ സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഈ ചെറിയ ജീവിതത്തിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും പാപാവസ്ഥകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഞാൻ മഹാപാപി എന്ന് വിശുദ്ധ ചാവറയച്ചനൊക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിൽക്കുവാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് എങ്ങനെ അറിയും? നമ്മുടെ ജീവിതകാലം മുഴുവനും പരിശോധിക്കേണ്ട സത്യമാണത്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ നമ്മളെങ്ങനെയാണ് നിക്ഷേപങ്ങൾ ശേഖരിച്ച് വയ്ക്കുക? ഇവിടെ വെച്ച് തന്നെ ആ ശുദ്ധീകരണം നടക്കട്ടെ. ഇവിടെ വെച്ച് തന്നെ നമ്മുടെ സകല പാപങ്ങളും ദൈവം മോചിച്ച് നമ്മെ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് നയിക്കട്ടെ. ഈ ലോകത്തിലാണെങ്കിൽ കുറച്ചു കാലം മാത്രം സഹിച്ചാൽ മതിയല്ലോ. ശുദ്ധീകരണ സ്ഥലത്തിലാണെങ്കിൽ ചിലപ്പോൾ നൂറ്റാണ്ടുകൾ സഹിക്കേണ്ടി വരും, അവിടെ കിടന്ന് പീഡനമേൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് വിശുദ്ധർ സ്വാർത്ഥരായിരുന്നു എന്ന് പറയുന്നത്. വരുവാനിരിക്കുന്ന സ്വർഗ സൗഭാഗ്യത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ സഹനങ്ങൾ എത്ര നിസാരമാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ഈ രഹസ്യം നേരത്തെ അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ്. അങ്ങനെയുള്ള മനസ്സുള്ളവർ ആഗ്രഹിക്കാതെ അറിയാതെ വരുന്ന സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് മറ്റുള്ളവരുടെ സഹനങ്ങളെയും വേദനകളെയും ഏറ്റെടുക്കുവാൻ തയ്യാറാവുകയും ചെയ്യും. ഇതാണ് വീരോചിതമായ പുണ്യം എന്ന് പറയുന്നത്. മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടുവെന്ന് പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് അതുകൊണ്ടാണ്. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് കർത്താവ് പറയുമ്പോഴും ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ് എന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിലേക്ക് ഒന്ന് ദൃഷ്ടി തിരിക്കുവാനുള്ള കാഴ്ച ലഭിക്കുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഈ ലോകത്തിൻ്റെ യജമാനനെ സേവിച്ച് ഇവിടെ തന്നെ എല്ലാം അവസാനിപ്പിച്ച് ജീവിതം സമർപ്പിക്കുവാൻ ഇടവരുത്താതെ, ഇത് ചെറിയ ജീവിതം, എന്നാൽ നമ്മെ കാത്തിരിക്കുന്നത് നിത്യജീവിതം, അത് തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ച ലഭിക്കുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഈ ലോകത്തിൽ ദൈവം നൽകുന്ന ദാനങ്ങളെല്ലാം സ്വർഗത്തിലെ നിക്ഷേപങ്ങളാക്കി മാറ്റുവാൻ നമ്മെ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.